ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ NREG പ്രവർത്തകർ ശില്പശാല സംഘടിപ്പിച്ചു. NREG union സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പന്തീരങ്കാവ് വ്യാപാര ഭവനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ദിവസവേതനം 600 രൂപയാക്കുക, 200 തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തുക, കേന്ദ്ര വിഹിതം വർദ്ധിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സെക്രട്ടറി കുഞ്ഞികൃഷ്ണൻ, പ്രസിഡന്റ് ടി റസീന, പ്രേമ തുടങ്ങിയവർ സംസാരിച്ചു.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സ്ഥാപനം ഒരു കുഴപ്പമില്ല. പക്ഷെ എന്ത് സംഭവിച്ചത്? കോടിക്കണക്കായ രൂപ ഇത്തരം ആളുകൾ വായ്പ വാങ്ങിയത് തിരിച്ചടയ്ക്കാൻ കഴിയുന്നില്ല. തിരിച്ചടയ്ക്കാൻ കഴിയില്ല എന്നല്ല, തിരിച്ചടയ്ക്കുന്നില്ല കേട്ടോ. അതൊക്കെ എഴുതി തള്ളുകയാണ്. 146 ലക്ഷം കോടി രൂപയാണ് കഴിഞ്ഞ ഒരു വർഷം, 23-24 വർഷത്തിൽ ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെ കുത്തക മുതലാളിമാർ വായ്പ മേടിച്ച തുക ഒരു ദാക്ഷിണ്യം കൂടാതെ എഴുതി തള്ളിയത്.